കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിന്റെ PM kisan Samman നിധിയിലൂടെ രണ്ടായിരം രൂപ വിതരണം അത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ധനസഹായം വന്നത്. ഇനിയും നമുക്ക് ധനസഹായം ലഭിക്കും. ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് എന്നിങ്ങനെ ഓരോ ഗഡുക്കളും ലഭിച്ചുകൊണ്ടേയിരിക്കും.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
കേന്ദ്ര സർക്കാർ നമുക്ക് വേണ്ടി ഈ ഒരു പദ്ധതി ഇനിയും തുടരു ഇനിയും തുടരുക തന്നെ ചെയ്യും. അതോടൊപ്പം തന്നെ കർഷകരോട് പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചവരാണ് എങ്കിൽ കഴിഞ്ഞ ഗഡുക്കളൊക്കെ ലഭിച്ചിട്ടുള്ളത് ഇവർക്കാണ്. ഇനി അതിൽ ചിലരൊക്കെ കർഷക I D, അതായത് അഗ്രി സ്റ്റാർട്ട് ഫാർമേഴ്സ് രജിസ്ട്രി എന്ന് പറയുന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച പ്രകാരമുള്ള രജിസ്ട്രേഷൻ പദ്ധതിയിൽ പേര് ചേർത്ത് വെരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഇളവുകളുണ്ട്. അതിപ്പോൾ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഒരുപാട് കർഷകർ ഇപ്പോൾ ചെയ്യുവാൻ ഇവർക്ക് സാധിക്കാത്തത്. മുൻപ് കൃഷിഭവൻ വഴി മാത്രമായിരുന്നു എങ്കിൽ ഇതിന്റെ ഇപ്പോൾ കോമൺ സർവീസ് സെന്റർ വഴിയും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും എല്ലാം ചെയ്യുവാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ താൽക്കാലികമായിട്ട് അത് നിർത്തിവെച്ചിരിക്കുകയാണ്. പക്ഷേ എങ്കിൽ കൂടിയും കർഷകർക്ക് അവർക്ക് ഇരുപത്തി ഒന്നാം ഗഡു മുതൽ ലഭിക്കുമ്പോൾ വിതരണം ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട കുറച്ച് മാറ്റങ്ങൾ വരുന്നുണ്ട്. അത് എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണം. ഏറ്റവും പ്രത്യേകിച്ച് I D കാർഡുകളാണ്. കർഷക രജിസ്ട്രേഷൻ അല്ലെങ്കിൽ കർഷക രജിസ്ട്രിയിൽ പേര് ചേർത്ത കർഷകർക്കും I D കാർഡുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട വിതരണം ചെയ്യും എന്നുള്ള സൂചന ലഭിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, നവംബർ മാസം ഒന്നാം തീയതി മുതലാണ് പ്രോപ്പർട്ടി കാർഡ് നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ആരംഭിക്കുന്നത്. റവന്യൂ റിപ്പോ ഡിപ്പാർട്ട്മെന്റിന്റെ മേൽനോട്ടത്തിൽ നടത്തുന്ന, അതായത് കൃത്യമായിട്ടുള്ള ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ വില്ലേജുകളിലെ കൃത്യമായിട്ട് സ്ഥലം ഉടമകൾക്ക് ആയിരിക്കും ആദ്യത്തെ ഘട്ടത്തിൽ പ്രോപ്പർട്ടി കാർഡ് വിതരണം ചെയ്യുന്നത്. നമ്മുടെ കൃഷിഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും, അതായത് നമ്മുടെ കരമടച്ച രസീതിൽ എന്തൊക്കെ വിവരങ്ങളാണോ കാണുന്നത്, ഇവയെല്ലാം തന്നെ ഇതിലെ കൃത്യമായിട്ടുള്ള ക്യു ആർ കോഡിൽ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു പത്തക്ക നമ്പർ ആയിരിക്കും ഇതിലേക്ക് ഉണ്ടാവുക ഇതിലുള്ളത്. ഈ നമ്പർ കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുത്ത് കഴിയുമ്പോൾ നമ്മുടെ കൃഷിഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ലഭിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ക്രമീകരണം ചെയ്തിട്ടുള്ളത്. നമ്മൾ എ ടി എം കാർഡ് നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എ ടി എം രൂപത്തിലുള്ള ഒരു കാർഡ് അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ കാർഡാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത്തരത്തിൽ റവന്യൂ ഡിജിറ്റൽ ഡിജിറ്റൽ കാർഡ് നമ്മുടെ കൈവശം എത്തുന്നതോടെ പിന്നീട് നമ്മുടെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക്, അത് കാർഷിക വായ്പകൾ ആവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ സംബന്ധിച്ച, അല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ്, ലൊക്കേഷൻ അല്ലെങ്കിൽ ബാധ്യത സർട്ടിഫിക്കറ്റ്, കൈവശ അവകാശ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ സമർപ്പിക്കുവാനായിട്ട് ഇനി സാധിക്കും. ഇതാണ് നമ്മൾ കൊടുക്കേണ്ടത്. അത് മുഖാന്തരം ഓൺലൈൻ വഴി അപേക്ഷ വെക്കുന്ന രീതിയിലേക്ക് മാറ്റുകയും ചെയ്യും. അപ്പോൾ ആദ്യഘട്ടത്തിൽ ആ രീതിയിൽ സഹായം ലഭിക്കും. പതിയെ പതിയെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറൊക്കെ ആകുമ്പോഴേക്ക് പൂർണ്ണമായിട്ട് ഈ സംവിധാനത്തിന് കീഴിലേക്ക് മാറ്റപ്പെടുകയാണ്. പിന്നീട് അത് മാത്രമേ നമ്മൾ അത് മാത്രമല്ല നമ്മൾ പിന്നീട് പുതുക്കൽ അല്ലെങ്കിൽ കൈവശ അവകാശ സർട്ടിഫിക്കറ്റ് ഇതൊക്കെ വീണ്ടും ആവശ്യമായിട്ടൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു കാർഡ് മുഖാന്തരം തന്നെ നിലവിലുള്ളത് റവന്യൂ റിന്യൂ റിന്യൂവൽ ചെയ്യുന്ന രീതിയിലൊക്കെ ആയിരിക്കും ഇത് ഇതിൻ്റെ സംവിധാനങ്ങൾ വരിക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് മാറ്റങ്ങൾ എല്ലാ കർഷകരും നിർബന്ധമായിട്ടും ഇത് വാങ്ങിക്കണം, വാങ്ങിച്ചിരിക്കണം. അല്ലെങ്കിൽ ഇവർക്ക് ഇത് ലഭിക്കുക തന്നെ ചെയ്യും. ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ മേഖലകളിലായിരിക്കും ആദ്യഘട്ടത്തിൽ ഇത് വിതരണം ചെയ്യുക. നിലവിൽ ഇത് സൗജന്യമായിട്ടാണോ വിതരണം ചെയ്യുന്നത് എന്ന കാര്യത്തിൽ അറിയിപ്പൊന്നും വന്നിട്ടില്ല. നവംബർ ഒന്നാം തീയതി കേരള പിറവി ദിനത്തിൽ ഇതിന്റെ ഉദ്ഘാടനം ഉണ്ടായിരിക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയിപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ കർഷകർക്ക് രണ്ട് രീതിയിലാണ് കർഷകർക്ക് ഇത് ലഭിക്കുന്നത്. കിസാൻ സമ്മാൻ നിധി അല്ലെങ്കിൽ കർഷിക കർഷക രജിസ്ട്രി എല്ലാം പൂർത്തീകരിച്ച കർഷകർക്ക് അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രത്യേക കാർഡ് കൂടി നൽകുമെന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. പക്ഷേ അതിനെ സംബന്ധിച്ച് ഇപ്പോൾ കൃത്യമായിട്ട് ഒരു മറുപടിയോ അല്ലെങ്കിൽ കൃത്യമായിട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഭാഗത്തുമുള്ള ഭാഗത്തു നിന്നുള്ള അറിയിപ്പുകളോ നമുക്ക് ലഭിക്കുന്നില്ല. മുൻപ് ഇതിനെപ്പറ്റി കുറച്ച് പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ പ്രോപ്പർട്ടി കാർഡാണ്. അപ്പോൾ ആ ഒരു കാർഡ് നവംബർ മാസം ഒന്നാം തീയതി മുതൽ വിതരണം ആരംഭിക്കും. ഓൺലൈൻ വഴി ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്ന സംവിധാനം ആയിരിക്കില്ല. ഒരുപക്ഷെ നമുക്ക് പ്രത്യേകിച്ച് ഓരോ വില്ലേജ് അടിസ്ഥാനത്തിലും കൃത്യമായിട്ട് വിതരണം ചെയ്യുന്ന രീതിയിലായിരിക്കും. വില്ലേജ് ഓഫീസുകളിൽ ചെന്ന് വാങ്ങുന്ന രീതിയിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന് മറ്റേതെങ്കിലുമൊക്കെ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന് വാങ്ങുന്ന രീതിയിലോ അല്ലെങ്കിൽ കൃത്യമായിട്ട് കർഷകർക്ക് ഒരു അറിയിപ്പോ ഫോണിലേക്ക് എസ് എം എസ് വഴിയോ കൃത്യമായിട്ട് ഓൺലൈൻ സർവീസ് സെന്റർ ഒക്കെ പറഞ്ഞ് അവിടെ നിന്ന് കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് ഇത് ഡൗൺലോഡ് ചെയ്ത ചെയ്ത് എടുക്കുന്ന രീതിയിലേക്ക് ഒക്കെ ആയിരിക്കും ഇതിൻ്റെ വിതരണം ഉണ്ടാവുക. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയും ഒന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.